Good morning friends, RARE ROUTES. ഇന്ന് നമ്മൾ പോകുന്നത് munnar-ലേക്കാണ്. എക്സാക്ട് munnar-അല്ല, പള്ളിവാസൽ, അവിടെ ഇന്ദ്രിയ റിസോർട്ടിലേക്കാണ് പോണത്. ഒന്നിൻ്റെയും പ്രമോഷനൊന്നുമല്ല, ഫാമിലി ട്രിപ്പാണത്. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് കാണാം, പോവാം.
അങ്ങനെ രാവിലെ സമ്മർ ബദലത്തിൻ്റെ പാട്ടൊക്കെ വെച്ച് നേരെ munnar പോകണേ, പ്രത്യേക ഒരു ഫീലാണ്. അപ്പോൾ ഈ പോണതൊക്കെ ചായ കുടിക്കണം. ചായയാണ് നമ്മുടെ മെയിൻ സാധനം. അത് കുടിക്കാതെ നമുക്കൊരു ദിവസം തുടങ്ങാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ നേരെ നേര്യമംഗലം പാലം എത്തി. ഈ നേര്യമംഗലം പാലം എല്ലാ ട്രാവലേഴ്സിൻ്റെ ഒരു വികാരമാണ്. ഈ സാധനം കഴിഞ്ഞ അപ്പുറത്താണ് നമ്മുടെ സാധനം ഇരിക്കണത്. ഏത്? munnar, bison Valley, Mankulam. അങ്ങനെ ഹൈ റേഞ്ച് കയറിയപ്പോൾ എനിക്ക് കിട്ടിയ ഫീൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡ് പണി നടക്കണുണ്ട്. അപ്പോൾ ഈ രണ്ട് സൈഡിലും അത്യാവശ്യം അവർ കുഴിച്ചിങ്ങനെ ഇട്ടേക്കാണ്. അപ്പം നമ്മൾ നമ്മളുടെ വണ്ടി എടുത്ത് അത്യാവശ്യം സ്പീഡിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് വന്ന വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ പറ്റില്ല, നേരെ കുഴിയിലേക്ക് പോകും. അപ്പോൾ ഈ റൂട്ട് വന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സ്ലോയിൽ വരിക, അത്യാവശ്യം സ്ലോയിൽ വരിക. കാരണം റോഡ് പണി നടക്കാനാണ്, മറ്റ് വണ്ടികൾക്ക് സൈഡ് കൊടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ അത്യാവശ്യം ഒന്ന് സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യുന്ന റൂട്ട് വരാനായിട്ട്. അങ്ങനെ നമ്മളുടെ ഇന്ത്യൻ റിസോർട്ടിലേക്ക് നമ്മൾ എത്തുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഇന്ത്യൻ റിസോർട്ട് എന്ന് പറയാനായിട്ടുള്ള വലിയ ലക്ഷറീസ് ഒന്നുമല്ല, എന്നാലും ഒരു നോർമൽ റിസോർട്ട്. അപ്പോൾ നമ്മൾ എത്തുന്ന സമയത്ത് നമ്മൾ നേരത്തെ എത്തിയോണ്ട് റൂം കിട്ടാൻ സകലം പോസ്റ്റ് ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, നേരെ ആ ചുറ്റുവട്ടം ചെറിയ വീഡിയോ ഒക്കെ എടുത്ത്, ഉള്ളൊക്കെ വീഡിയോ എടുക്കുന്ന സ്പോട്ടൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് അവിടെ പോകാൻ പറ്റില്ല, കാരണം നല്ല കയറ്റമാണ്. എനിക്ക് കയറ്റം കയറുന്ന പണ്ടേ ഒരു സീനായതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോയില്ല. അത്യാവശ്യം ഇവിടെ തന്നെ അങ്ങോട്ട് ചെറിയ വീഡിയോ ഒക്കെ എടുത്ത്, റൂം കിട്ടാൻ വഴിയേക്കണോണ്ട് അവിടെ ഇവിടെയൊക്കെ നടന്ന് നമ്മൾ ഓരോരോ വീഡിയോ ഒക്കെ എടുത്ത് നടക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ നോക്കി. അപ്പോൾ ഈ ഒരു കയറ്റം ഇതിൻ്റെ അപ്പുറമാണ് നമ്മുടെ റിസോർട്ട് ഇരിക്കണത്. അപ്പോൾ ഞാനോർത്ത് പണി പാളി, സാധനം അങ്ങനെ കയറുമെന്നോർത്ത് ഈ പെട്ടിയൊക്കെ ആയിട്ട് കയറണ്ടേ, നമ്മുടെ വണ്ടിയാണ് കയറി വിടൂല അങ്ങോട്ട്. പക്ഷെ അവിടെ രണ്ട് ജീപ്പ് ഉണ്ടായിരുന്നു, കാരണം ഞങ്ങൾ ലാസ്റ്റ് ഇയർ വന്നപ്പോൾ ജീപ്പ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞാൻ പെട്ടെന്നോർത്ത് ജീപ്പുള്ള കാര്യം. അങ്ങനെ ഈ കാണുന്ന നമ്മളുടെ പിന്റു, അതായത് എൻ്റെ കസിൻ, എൻ്റെ ബ്രദർ, പാർട്ട്ണർ ഇൻ ക്രൈം എന്നൊക്കെ പറയാം. എൻ്റെ എല്ലാ കുരുത്തക്കേടിനും അവനൊപ്പം ഉണ്ടാവും ചെറുപ്പം തൊട്ട്. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ ഫാമിലിയായിട്ട് ഇങ്ങനെ പോകും വെക്കേഷൻ തീരുന്ന മുമ്പ്. അപ്പം ഞാനും പിന്റുമായിട്ട് trip പ്ലാൻ ചെയ്യുന്നുണ്ട്, ഫാമിലി അല്ലാതെ. അതാണ് ശരിക്കും trip. അങ്ങനെ ഞങ്ങൾക്ക് നല്ല വിശപ്പായി. അങ്ങനെ വിശക്കുന്ന സമയത്ത് ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി എല്ലാവരും ഒന്ന് ലഞ്ച് റൂമിലൊക്കെ ചെന്ന് ഡിന്നർ മീൻ ലഞ്ച് കഴിച്ച് നേരെ ലഗേജ് വെക്കാൻ ജീപ്പ് വന്നു. ഈ ജീപ്പ് ഇല്ലെങ്കിൽ നമ്മ നന്നായിട്ട് പാളിയാണ്.
കാരണം ജീപ്പ് എത്രമാത്രം നമ്മുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്ക് ആ റിസോർട്ടിൽ പോകുമ്പോൾ മനസ്സിലാവും. അങ്ങനെ ഈ കാണുന്ന നമ്മളുടെ ചെറിയ റിസോർട്ട്. അപ്പോൾ ഇത് ശരിക്കും ഈ റിസോർട്ട് ചെറുതാണ്, കാരണം ബാക്കി റിസോർട്ടൊക്കെ അത്യാവശ്യം വലുതാണ്. പക്ഷെ അതൊക്കെ ബുക്കിംഗ് ആയിപ്പോയി. കാരണം ഈ വെക്കേഷൻ തീരുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല ബുക്കിംഗ് ആയിരുന്നു. അങ്ങനെ എല്ലാവരും സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാൻ പോയി. ഞാൻ മാത്രം ഒറ്റക്ക് ആ ബാൽക്കണിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വേറെ ഒന്നല്ല, നല്ല ക്ലൈമറ്റ്. പിന്നെ ഞാൻ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട്, ഒന്ന് പീസ് ഓഫ് മൈൻഡ്. അത് ജസ്റ്റ് ഒരു കാമായിട്ടിരിക്കുകയാണ്. കാരണം ഈ മൺസൂൺ തുടങ്ങുന്ന ഒരു ക്ലൈമറ്റിൽ, മൺസൂൺ സ്റ്റാർട്ടിങ്, അതിപ്പോൾ എവിടെയാണെങ്കിലും മൂന്നാറിലാണെങ്കിലും കൊച്ചിയാണെങ്കിലും എവിടെയാണെങ്കിലും മൺസൂൺ എന്ന് പറയുന്നൊരു ക്ലൈമറ്റ് പ്രത്യേകതരം ഫീലാണ്. ഈ മഴ അങ്ങോട്ട് കാണുമ്പോൾ നമ്മളുടെ മനസ്സിനൊക്കെ പ്രത്യേക ഒരു കുളിർമയാണ് അല്ലേ? മഴ ഇഷ്ടപ്പെടാത്തവരാരുമില്ല കേട്ടോ. അങ്ങനെ എൻ്റെ വൈഫ് വിളിച്ച് നേരെ സ്വിമ്മിംഗ് പൂളിലേക്ക് വരാൻ പറഞ്ഞ്. ചെന്നപ്പോൾ എല്ലാവരും ഭയങ്കര എക്സ്പ്ലോറിങ്. അപ്പോഴാണ് എൻ്റെ കസിന് കോള് കിട്ടിയത്. എൻ്റെ വേറെ ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി കോള് കിട്ടി തുടങ്ങി സിംഗപ്പൂരിൽ ജോയിൻ ചെയ്യണം. പുള്ളി മെറൈനാണ്. അപ്പോൾ അവിടെ പിറ്റേ ദിവസം ജോയിൻ ചെയ്യണം. പിറ്റേ ദിവസം അപ്പോൾ തന്നെ അമ്മ അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ വെക്കേറ്റ് ചെയ്ത റൂം. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുമെന്ന് വെച്ചപ്പോൾ ഞങ്ങൾ പോണ സമയത്ത് നമുക്കൊരു വിഷമം. കാരണം ഒന്നോട് നമുക്ക് ഒരു ഇത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ചേട്ടനടുത്ത് നമ്മൾ നിങ്ങൾ വിട്ടു. അപ്പം ഞാനും പിന്നും കൂടി നേരെ പ്ലാൻ ചെയ്ത് ഈ ബൈസൺ വാലി റൂട്ട് നേരെ കയറി മൂന്നാറെത്താം. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഞങ്ങൾ നേരെ ബൈസൺ വാലി റൂട്ട് പിടിച്ച്. ബൈസൺ വാലി അറിയുമല്ലോ എല്ലാവർക്കും, അത് അറിയണവർക്കറിയാം. കാരണം ഈ റൂട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കിഡുകളും റൂട്ടാണ്, പക്ഷെ നല്ല കയറ്റവുമാണ് ഈ റൂട്ട്. അപ്പോൾ റോഡൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, പക്ഷേ ഈ കയറ്റത്തിലാണ് ഈ കട്ടർ വന്നേക്കണത്. അത് മാത്രമേ എനിക്കൊരു ബാഡായിട്ട് തോന്നിയുള്ളൂ. അപ്പോൾ നമ്മൾ ഒറ്റ സ്ട്രെച്ചിൽ അങ്ങോട്ട് കയറുമ്പോൾ നമ്മുടെ വണ്ടി നൈസായിട്ടൊക്കെ കട്ടറിലൊക്കെ ചാടി പിടിച്ചോണ്ട് കയറാണ്. കാരണം ആ സമയത്ത് വണ്ടി നിർത്തി സ്ലോയിൽ എടുക്കാന്ന് വെച്ചാൽ നടപടിയാവില്ല. കാരണം അത്ര വണ്ടി കയറ്റമുണ്ട് തിരിച്ച് ബാക്കിലേക്ക് ഇറങ്ങും. അപ്പം നമ്മൾ അത് വെച്ച് നോക്കാൻ നേരത്ത് റോഡ് കുറച്ചും കൂടി നന്നാക്കാനുണ്ട് ബൈസൺ വാലിയിൽ. പക്ഷേ ഓവറോൾ ക്ലൈമറ്റൊക്കെ ഈ മൺസൂൺ നമ്മളല്ല, മൺസൂൺ തുടങ്ങണമുണ്ട്, നല്ല പച്ചപ്പും അത്യാവശ്യം നല്ല രസമുണ്ട്. കാരണം ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പോണ വഴിക്ക് ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ നിർത്തി. ചായ നമ്മുടെ വികാരമാണല്ലോ പറഞ്ഞ പോലെ. കാരണം ഈ ചായ എന്നുള്ള സാധനം അത് എവിടെ പോയി കുടിച്ചാലും പ്രത്യേകിച്ച് ഈ മഴ പെയ്യുമ്പോൾ കുടിക്കുമ്പോൾ ഒരു ഫീല് വേറെയാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ചാറ്റൽ മഴ, അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാന്ന് ചായ കുടിച്ച്. അപ്പം പിന്റു നേരെ വിട്ട് അവനെ ഇത് പോയിട്ട് കാര്യമുണ്ട്. അപ്പോൾ നേരെ വിട്ട് ഞാനീ പയ്യെ ഈ ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് തന്നെ. കാരണം നമ്മൾ വെറുതെ വന്നിട്ട് സ്പീഡിൽ ഓടിച്ചു പോയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ അത്യാവശ്യം കോട ഇറങ്ങണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് ആസ്വദിച്ച് വന്നെ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്റുവിനെ കാണാനില്ല. പിന്റുവിന് പ്രാന്തം വന്നിട്ട് അവൻ ഞാൻ പയ്യെ കൊണ്ട് അവൻ പെട്ടെന്ന് സ്പീഡിൽ വിട്ടു. അവൻ നേരെ munnar പിടിക്കാൻ വേണ്ടി അവൻ വേഗം പോയി.
അങ്ങനെ ഈ പോണ സമയത്തും അത്യാവശ്യം ചാറ്റൽ മഴ ഉണ്ടായിരുന്നു, കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. ചില സമയത്ത് മഴയില്ല, പക്ഷേ munnar എത്തും തോറും ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കും, നല്ല ഒരു ക്ലൈമറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എൻ്റെ വൈഫിൻ്റെ കസിൻസൊക്കെ ബൈസൺ വാലിയിലും പൂപ്പാറിലൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ കോള് വന്ന് വരാനൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്ക് വരാൻ പറ്റിയില്ല, കാരണം അങ്ങനെ പോകാൻ പറ്റിയില്ല. അപ്പം നമുക്ക് ഒരു ദിവസം സ്റ്റേ ചെയ്യണമുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ബ്രദർ സ്കൈലാറിൽ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു അവിടെ. പിറ്റേ ദിവസമാണ് അവർ വന്നത്. അപ്പം അങ്ങോട്ട് ആ ഭാഗത്തൊക്കെ പോകാമെന്ന് വെച്ചാൽ നമുക്ക് റൂംസൊന്നും കിട്ടിയില്ല. അവിടെ എല്ലാ റൂമും ഫില്ലായിരുന്നു. munnar മൊത്തം റഷായിരുന്നു, കാരണം വെക്കേഷനാണ്. പിന്നെ നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നു മെയിനായിട്ട് വന്നേച്ചത് മൂന്നാറിൽ. എല്ലാവരും മിക്കതും മലയാളത്തിനെക്കാട്ടി കൂടെ കൂടുതൽ നോർത്ത് ഇന്ത്യൻസാണെന്ന് വന്നത്. അത്ര എല്ലാ ഹോട്ടലും ബുക്കിംഗ് ആയിരുന്നു. അപ്പോൾ സ്കൈലാറിലൊക്കെ ഒന്നും പോകാൻ പറ്റിയില്ല. അത് ചിന്നക്കനാലിലായിരുന്നു. അപ്പം നമുക്ക് ചിന്നക്കനാലിൽ പോകാനുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു, അവിടെ പോയി സ്റ്റേ ചെയ്യാം. അപ്പോൾ പക്ഷെ നമ്മൾ പിന്നെ ഹോട്ടലിൽ വിളിച്ച് നോക്കിയപ്പോഴും നമുക്ക് റൂമൊന്നും അവൈലബിൾ അല്ല അവിടെ. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തു, ഓക്കെ തിരിച്ച് റിട്ടേൺ തന്നെ പോവാം. അപ്പോഴാണ് നമ്മുടെ പിന്റുവിൻ്റെ ഒരു കോള്. അപ്പോൾ എനിക്കെടുക്കുമ്പോൾ റേഞ്ച് കട്ടായി പോകും. പിന്നെ അടുത്ത് എന്താണ് വിളിക്കാൻ കാരണം, അവൻ്റെ വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടേക്കണം. പിന്നെ അടുത്ത് പണി പാളിയാ. അപ്പോൾ അവൻ പറഞ്ഞാ പണി പാളി, munnar കിഡിലം ബ്ലോക്കാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, പണി കിട്ടി മാനം. അപ്പം ഞാൻ നോക്കുമ്പോൾ കയറി വന്ന വണ്ടിക്കാണ് ബ്ലോക്ക്, ഫുൾ ബ്ലോക്ക്. ഇറങ്ങിയപ്പോൾ വണ്ടിക്ക് ബ്ലോക്കില്ല. അപ്പം ഞാൻ പറഞ്ഞാൽ ഇത് ചെയ്യുന്നില്ല, നമുക്ക് പോവാം കുറിഞ്ചിന്ന്. ഞങ്ങൾ നേരെ munnar ടൗണിൽ ചെന്നിട്ട് ഈ കുറിഞ്ചിന്ന് ഒരു ചെറിയ കോഫിയും കുടിച്ചിട്ട് നേരെ ഞങ്ങൾ കൊച്ചിയിലേക്ക് സുലാൻ പറഞ്ഞ് പോയി. munnar നല്ല ബ്ലോക്കായിരുന്നു, പക്ഷേ നമുക്കത് എഫക്റ്റ് ചെയ്തില്ല. കാരണം ആ പറഞ്ഞ പോലെ കയറി വന്ന വണ്ടിക്കാൻ ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും യാത്ര ചെയ്യുക. ഇത് വെക്കേഷൻ കാലമാണ്, വെക്കേഷൻ അവസാനിക്കാൻ പോണ്. അപ്പോൾ എല്ലാവരും യാത്ര ചെയ്യുക. മൂന്നാറെന്നല്ല, എല്ലായിടത്തും പോവുക, യാത്ര ചെയ്യുക. Spread love and travel more. Bye, take care.